വവ്വാലുകൾ എന്നാൽ പറക്കുന്ന എലിയാണെന്നാണ് ഏറെക്കാലം വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇവയ്ക്ക് എലികളുമായി ഒരു ബന്ധവുമില്ല. എലി മാത്രമല്ല, ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു ജീവിക്കും വവ്വാലുമായി ബന്ധമില്ല. വവ്വാലൊരു മോണോടൈപ്പിക്കാണ്, തന്റെ കുടുംബത്തിലെ ഒരേയൊരു ജീവി. എന്തുകൊണ്ടാണ് വവ്വാല് പറക്കുന്ന ഒരേയൊരു സസ്തിനിയായത്? പറഞ്ഞുതരാം. വവ്വാലുകളുടെ ശരീരഘടന നോക്കിയാൽ ഇദ്ദേഹത്തിന്റെ പൂർവികർ ഒരു ഫ്രൂഗിവോറസ് ആയിരിക്കാം എന്നാണ് കരുതുന്നത്. അതെന്താണെന്ന് പറഞ്ഞുതരാം. വവ്വാലുകളുടെ ചിറകിന്റെ ഉള്ളിൽ അവയ്ക്ക് ഷോൾഡറും മുന്നിലേക്ക് മടക്കുവാൻ പറ്റുന്ന രീതിയിൽ കൈകളും കയ്യിലാവട്ടെ തള്ളവിരൽ ഉൾപ്പെടെ 5 വിരലുകളും ഉണ്ട്. ഇങ്ങനെയുള്ള ശരീരഘടന സാധാരണയായി മരത്തിൽ കയറി പഴങ്ങൾ കഴിക്കുന്ന ജീവികൾക്കാണ് ഉണ്ടാവുക. ഈ ജീവികളെയാണ് ഫ്രൂഗിവോറസ് എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ശരീരഘടന വെച്ച് വവ്വാലിന്റെ പൂർവികർ ഒരു ഫ്രൂഗിവോറസ് ആയിരിക്കണം എന്ന് കരുതുന്നു. പിന്നീട് എപ്പോഴോ ഭൂമിയിലുണ്ടായ ക്ലൈമാറ്റിക് ചേഞ്ച് കാരണം പഴങ്ങളുടെ ലഭ്യത കുറയുകയും നിലനിൽപ്പിനായി മറ്റു വഴികൾ തേടേണ്ടിയും വന്നു. അങ്ങനെ നമ്മുടെ ബാറ്റിന്റെ പൂർവികർ തിരഞ്ഞെടുത്ത വഴിയായിരുന്നു ഇൻസെക്ടിവോറസ്. അതെ, പ്രാണികളെ തേടിപ്പിടിച്ച് കൊന്നുകഴിക്കുന്ന ജീവികളായി പരിണാമപ്പെടുകയായിരുന്നു. നിങ്ങൾക്കറിയാമോ, വവ്വാലുകളുടെ ശരീരം പ്രാണികളെ വേട്ടയാടുവാൻ വേണ്ടി പെർഫെക്റ്റ്ലി ഡിസൈൻഡ് ആണെന്ന്? നല്ല കൂരാക്കൂരിരുട്ടുള്ള ഗുഹയിൽ ഒരു പ്രാണി ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ ഇവയെ കണ്ടെത്തുവാൻ നമ്മൾ മനുഷ്യർക്ക് ജന്മത്തിൽ കഴിയില്ല. പക്ഷേ വവ്വാലുകൾക്ക് മിനിറ്റ് കൊണ്ട് കഴിയും. എക്കോ ലൊക്കേഷൻ, ശബ്ദമുണ്ടാക്കുക. തിരിച്ചെത്തുന്ന ഈ ശബ്ദത്തിന്റെ പ്രതിധ്വനികളെ ഫ്രീക്വൻസി അടിസ്ഥാനത്തിൽ വേർതിരിക്കുകയും അവയിലെ വ്യത്യാസം തിരിച്ചറിഞ്ഞാണ് പ്രാണികൾ ഒളിച്ചിരിക്കുന്നിടം മനസ്സിലാക്കുക. അടുത്തതായി പറന്നകലുന്ന പ്രാണികളെ പിടിക്കുവാൻ പറക്കുക തന്നെ വേണം. പക്ഷേ സസ്തിനികൾക്കൊരിക്കലും പറക്കുവാൻ സാധിക്കില്ല. പക്ഷികളുടെ ശരീരത്തിന് ഭാരം കുറവാണ്. അതുകൊണ്ട് തന്നെ അവയുടെ ചിറകുകൾക്ക് ശരീരത്തെ ഉയർത്തുവാൻ സാധിക്കും. എന്നാൽ വവ്വാലുകളുടെ കൈകൾക്ക് ഇത്രയും ഭാരമുള്ള ശരീരത്തെ ഉയർത്തുവാൻ സാധിക്കില്ല. അതിന് ഒരു വഴിയേ ഉള്ളൂ, ഗ്ലൈഡ് ചെയ്തു പോയി പ്രാണികളെ പിടിക്കുക. വവ്വാലുകൾ ഒറ്റയടിക്ക് പറക്കുവാൻ പഠിച്ചതല്ല. അടുത്ത ഘട്ടത്തിൽ ഒരുപാട് കാലം ഇദ്ദേഹം പറക്കും അണ്ണാനെ പോലെ ഗ്ലൈഡ് ചെയ്താണ് പ്രാണികളെ പിടിച്ചിരുന്നത്. അങ്ങനെ 50 മില്യൺ വർഷമെടുത്ത് പരിണാമപാതയ്ക്കൊടുവിലാണ് വവ്വാലുകൾ പറക്കുന്ന ആദ്യത്തെയും ഒരേയൊരു സസ്തിനിയുമായി മാറുന്നത്.